ഈ രാജ്യത്തെ സംസ്ഥാനങ്ങൾ മുഴുവനുമായി കണ്ടുകൊണ്ട് ആ മേഖലയിൽ എന്ത് ദുരന്തമുണ്ടാകുന്ന സമയത്ത് അവർക്ക് അത്താണിയായി മാറുന്നത് പോലെ കേരളത്തിലെ ജനങ്ങളുടെ അത്താണിയായി മാറാൻ പിണറായി വിജയന്റെ സർക്കാർ തയ്യാറാകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഈ മേഖലയിൽ നഷ്ടം സംഭവിച്ച അർഹമായ നഷ്ടപരിഹാരത്തുക ഉടനെ വിതരണം ചെയ്യാനും അധികാരിവർഗം തയ്യാറാകണം. അല്ലെങ്കിൽ ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൊടിയുടെ നിറം നോക്കാതെ മുഴുവൻ ആളുകളെ അണിനിരത്തിക്കൊണ്ട് ഈ സർക്കാരിനെതിരായുള്ള പോരാട്ടത്തിന് ഭാരതീയ ജനതാ പാർട്ടി തുടക്കം കുറിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, അതിന്റെ സൂചന എന്നോണം നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഔപചാരിക
മണലിപ്പുഴയുടെ തീരങ്ങളിൽ വെള്ളപ്പൊക്കം സൃഷ്ടിച്ച സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ബിജെപി നേതൃത്വം ആമ്പല്ലൂർ വില്ലേജ് ഓഫീസിനു മുൻപിൽ പ്രതിഷേധ സമരം നടത്തി. കണക്കില്ലാതെ പീച്ചി ഡാം തുറന്നുവിട്ടതിന്റെ ഭാഗമായി സർവതും വെള്ളത്തിനടിയിൽ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും മതിയായ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് സമരം നടന്നത്.
നമ്മുടെ നാട് നേരിടുന്ന വലിയ ഒരു പ്രതിസന്ധിയാണ് വർഷാവർഷങ്ങളിൽ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം. അത്തരം വെള്ളപ്പൊക്കം മനുഷ്യന്റെ ഭാവനയിൽ സൃഷ്ടിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നതുതന്നെ ഭയാനകമാണ്. ഇവിടെ അവതരിപ്പിക്കുന്ന ഭയാനകമായ വിഷയം സർക്കാരിന്റെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധയിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന സമരമായിരുന്നു ആമ്പല്ലൂർ വില്ലേജ് ഓഫീസിനു മുൻപിൽ ബിജെപി നേതൃത്വം നടത്തിയത്.
ജനങ്ങൾ നേരിടുന്ന ഇത്തരം പ്രതിസന്ധികളിൽ മാധ്യമങ്ങളുടെ പങ്കാളിത്തം പൊതുജന നന്മയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആയതുകൊണ്ട് എല്ലാ മാധ്യമങ്ങളും ഈ വിഷയം ഏറ്റെടുക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.